ആ നീ എവിടെ ഇപ്പോ? അതെ, അവിടെ എത്തിയാ? Okay okay. ആ ശരി എന്നാ. ആ ഓക്കെ. ആ ശരിടാ, ശരി. ഓക്കെ. ആ എവിടെ അവൻ എണിച്ചില്ലേ അപ്പോ?
ഇല്ല, അവനെ എണിച്ചു തോന്നുന്നുണ്ട്. കുളിക്കാണ്. അതെ, ഇന്നലെ എയർപോർട്ടിൽ നിന്നൊക്കെ വന്നിട്ടേ ഭയങ്കര ക്ഷീണം, കുട്ടിയൊക്കെ ഉറങ്ങാണ്ടേ. അപ്പൊ അവനിക്ക് ഇഷ്ടപ്പെട്ട് ചപ്പാത്തിയും മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേഗം എനിക്ക് ചായ കൊടുത്താ കഴിഞ്ഞു. നിങ്ങളും ചായ കുടിച്ചോ?
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എനിക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേറെ ഒന്നും ഉണ്ടാക്കാന്നില്ലേ? അല്ലെങ്കിൽ മീനോ എന്തെങ്കിലും വേറെ മേടിക്കണം, വലിയ എല്ലാ തരം മീനുകളും.
അത് അല്ല, നിങ്ങൾ ഉച്ചക്കിലേക്ക് വല്ലതും മേടിച്ചിട്ട് വരീ, അപ്പൊ നമുക്ക് എന്തെങ്കിലും വെക്കാം.
ആ ഉച്ചക്കിലേക്ക് മേടിക്കാം. അല്ല ഇറച്ചിയല്ലാണ്ട് വേറെ ഒന്നും മീൻ ഐറ്റം അവിടെ ഒന്നും പിന്നെ മീൻ ഇതൊന്നും പോവാ അങ്ങനെ വാങ്ങാറില്ലല്ലോ. വലിയ വലിയ മീൻ എന്തെങ്കിലുമൊക്കെ മേടിക്കാം.
വല്ല അരക്ക കിട്ടിയാ പോയിട്ട് കുറച്ച് വാങ്ങിട്ട് വരും. അവനക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ
അപ്പൊ അതിൽ അരക്ക ബിരിയാണി വെക്കാം. അപ്പൊ അത് ഉച്ചക്കിലേക്ക് സ്പെഷ്യലായില്ലേ, പിന്നെ എന്തെങ്കിലും വെക്കാം.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ഒരു ചായ വെക്കി പോയിട്ട് ഇനിയിപ്പോ അവൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് നമുക്കിരുന്ന് ചായ കുടിക്കാം കേട്ടാ.
ആ ആ ശരി, അപ്പൊക്കെ അവൻ കുളിച്ച് വരട്ടെ അല്ലേ, ചായ വെക്കാം.
ആ ആ
എന്താടാന്ന് പണിയൊന്നില്ലേ?
പണിയൊന്നുമില്ല ഇനിയിപ്പ ഭയങ്കര മഴയല്ലേ.
അല്ല, നിന്റെ ഷമീർ വന്നിട്ടുണ്ടല്ലോ കൂട്ടുകാരൻ, അവനൊന്നും കാണാൻ പോണില്ലേ? കണ്ടില്ല അവനെ നീ?
അവൻ വന്നിട്ടുണ്ടോ?
പിന്നെ എത്ര ദിവസമായി വന്നിട്ടവൻ?
അവൻ വരുന്നതൊന്നും പറഞ്ഞില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ മെസ്സേജ് അയച്ചാ റീപ്ലൈ ഒക്കെ തരുന്നതാ. ഇപ്പൊ വരുന്നൊന്നും പറഞ്ഞില്ല എൻ്റെ അടുത്ത്.
ഞാൻ ഇന്നലെ വരെ അവനെ കണ്ടതാ. സംഗതി ആദ്യമൊക്കെ കണ്ടപ്പോ അവൻ മിണ്ടിരുന്നു, ഇപ്പൊ മിണ്ടണമൊന്നുമില്ല. നീ ഒന്ന് കണ്ടു നോക്കി നോക്ക് പോയിട്ട്.
ഏയ് അങ്ങനൊന്നുമില്ല കുഞ്ഞിപ്പാ, കുഞ്ഞിപ്പാക്ക് ചിലപ്പോ തോന്നിയതാവും. പക്ഷെ എന്നാലും അവൻ എന്നെ വന്നു കഴിഞ്ഞാൽ വിളിക്കണതാണല്ലോ. ചെക്കന് എന്ത് പറ്റിയെന്നറിയില്ല. ശരി, എന്താ ഞാൻ അവനെ പോയി നോക്കട്ടെ. ഇവിടെ വീട് അടുത്ത് തന്നെയല്ലേ ട്ടാ.
പൊക്ക പൊക്ക, അവൻ പണ്ടത്തെ പോലെ ഒന്നല്ല, അവനാകെ മാ മാറിയിരിക്കുക. മൂത്തവരുടെ ഉപദേശം മുതുനെല്ലിക്ക് ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും.
എന്തിട്ടൊക്കെ പിറുപിറുത്തിട്ടിരിക്കണേ?
ഒന്നുമില്ല, നമ്മുടെ ഷെഫീഖില്ലേ, അവൻ്റെ ആ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്. അപ്പൊ അവനൊന്ന് കാണാൻ പോണ കേസ് അവനോട് പറഞ്ഞു നിൽക്കായിരുന്നു. മറ്റവൻ പണ്ടത്തെ പോലെ ഒന്നല്ല, പക്ഷെ അത് ഇവനറിയില്ലല്ലോ. അപ്പൊ അതിനെ കുറിച്ചിട്ട് പറഞ്ഞതാ, വേറൊന്നല്ല.
കുഞ്ഞിപ്പാക്ക് എന്തറിയാനാണ് അവനെ കുറിച്ച്? നമ്മളെത്ര കൂട്ടുകാരന്മാരായിട്ട് നടന്നതാ.
ഇതാ ചായ. അതെ, നിങ്ങൾ ചായ ഇവിടെ കടിയുണ്ട്, ചായ കുടിച്ചിട്ടേ പോയിട്ട് മോനിക്ക് എന്തെങ്കിലും വാങ്ങിട്ട് വരും.
ഉം.
ഞാൻ പറഞ്ഞില്ലേ മീന്?
ആ ഉച്ചക്കൊക്കെയല്ലേ? ആ കാലത്ത് കൊണ്ട് ഇപ്പം കഴിച്ചാ?
ആ മീൻ പറഞ്ഞില്ലേ, അതിപ്പം കഴിച്ചിട്ടില്ല. നിങ്ങളും കൂടെ വരും, നിങ്ങൾ വന്നിട്ട് കഴിക്കാൻ പറഞ്ഞിട്ട്.
ആ ഞാൻ പിന്നെ കഴിക്കാം, അവന് കൊടുക്ക്.
അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ്.
ആ ഞാൻ ഇപ്പൊ വരാം.
അപ്പൊ നിങ്ങൾ വായോ, ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചിട്ടേ പോയിട്ട് വല്ല മീന് നല്ല മീൻ കിട്ടിയാ വാങ്ങിട്ട് വരും.
ഉം.
പക്ഷെ ഇത് എന്തിട്ടാ അരക്ക മീൻ കിട്ടിയാ വാങ്ങിട്ട് വരും. അരക്കാന്നല്ലേ പറയാ,
ആ ഇറക്കിയ ആയിക്കോറ.
ആയിക്കോറ. ആ അത് കിട്ടിയാലേ വാങ്ങിട്ട് വരീട്ടാ, ബിരിയാണി വെക്കാം നമുക്ക്. അവനക്ക് ഇഷ്ടമുള്ളതാണത്.
ആ ആയിക്കോറ ഇല്ലെങ്കിൽ തമ്പാനാ നീ
എൻ്റെ കുട്ടി വായിക്ക് ആ ഉം, തെമ്പ ആ തേമ്പ വാങ്ങിട്ട് വാ. നല്ല മീൻ നോക്കി വാങ്ങിട്ട് വാ.
അതൊന്നും
എന്താ കുട്ടിക്ക് വായിക്ക് പിടിച്ചത് വീ- നമ്മളൊക്കെ ഇവിടെ വരുമ്പോഴൊക്കെ അല്ലേ വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അതെ, നിങ്ങൾ മീൻ വാങ്ങിയിട്ട് വരുമ്പോഴേ പിന്നെ പാല് മേടിച്ചോട്ടാ.
ഉം. ആ
പാലും കുറച്ച് ചെറിയുള്ളിയും ആ, പപ്പടമൊക്കെ മേടിച്ചോട്ടാ. ഒക്കെ കഴിഞ്ഞിരിക്കണു. പിന്നെ വന്നാലും പോണ്ടേ. അപ്പൊ നിങ്ങൾ പോയിട്ട് വാ. ആ അതാ മോൻ വന്ന്. ആ മോൻ ദേ വന്നു.
ആ എണീറ്റാ?
അപ്പൊ എണീച്ചു. ഇന്ന് യാത്ര പറയണ്ട, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ആ, യാത്രയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ആ,
റാത്തായിട്ട് എത്തിയല്ലോ.
പക്ഷെ ഇന്നലെ ആ രാത്രി ഒന്നും ഉറങ്ങാൻ പറ്റിയില്ല വണ്ടിയിൽ.
ഇന്നലെ പിന്നെ തന്നെ ടയേർഡ് ആയതുകൊണ്ടേ നേരെ ഒന്ന് കിടന്ന് എല്ലാം അവിടെ നിന്ന് കണ്ട് ഉറങ്ങാൻ ഭയങ്കര ടാസ്ക് അല്ലേ.
ആ
ഇതാകുമ്പോ നേരെ റൂമിൽ നിന്ന് ഭയങ്കര ടയേർഡ്, ഒറ്റ ഉറക്കം.
ഉം.
പിന്നെ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
ഉറങ്ങി എണീച്ചപ്പോ തലവേദന മാറിയില്ലേ?
ഉം.
ഉം. ശരി മോൻ ദേ ചായയും കടിയൊക്കെ മു- മോന് ഇഷ്ടപ്പെട്ട പ- ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്.
പത്തിരിയും മുട്ടക്കറി എന്നല്ലേ പറഞ്ഞു, പിന്നെ ചപ്പാത്തി എന്ന് പറഞ്ഞു.
അതേ, നിനക്ക് പല്ലില്ലാത്തതല്ലേ, അപ്പൊ ഞാൻ കുറച്ച് പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉമ്മ കൊ ചപ്പാത്തി പത്തിരല്ലേ ഉച്ചയ്ക്ക് സ്പെഷ്യല്?
എന്നിട്ട് നെ- മറ്റേ
ആയിക്കോട്ടെ,
ഐക്കൂറ.
അയിക്കോര, അത് നിനക്ക് ഇഷ്ടല്ലേ?
അതെ,
ചെറുപ്പം തൊട്ട് നിനക്ക് ഭയങ്കര ഇഷ്ടല്ലേ? അപ്പൊ ആ മീൻ കിട്ടിയാലും അത് മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് നമുക്ക് ബിരിയാണി വെക്കാം.
അത് ഞാൻ വാങ്ങിട്ട് വരാം പോയി.
അപ്പൊ ഐക്കൂറ ബിരിയാണി വെക്കാനാ?
ആ ബിരിയാണി വെക്കാം, മോനക്ക് ഇഷ്ടല്ലേ? അപ്പൊ നിനക്ക് ഇഷ്ടമുള്ള ബിരിയാണി വെക്കാം നമുക്ക്.
ഓക്കെ.
പിന്നെ ചിക്കനും ബീഫൊക്കെ പിന്നെ നോക്കാം ട്ടാ. അത് നമുക്ക് ഉച്ചക്കലേക്ക് അടിപൊളിയായിട്ട് വെച്ച് തരാം അമ്മ. അപ്പൊ നിങ്ങൾ എണീച്ചിട്ട് പോയി ചാ വയറ്റി കഴിക്കാൻ പോവേ, എത്ര നേരമായി ഉണ്ടാക്കി വെച്ചിട്ട്.
അപ്പൊ വാ കഴിക്കുന്ന വാ. അയ്യോ.
ആ ആ.
ആ ഷമീറേ, ആ നീ എപ്പോ വന്നുറാ? ഒന്ന് പറഞ്ഞല്ലോ, ഒന്ന് വിളിക്കായിരുന്നില്ലേ?
ആ നീയാ?
ആ നീ എപ്പോ വന്നു?
ഞാന് ഞാൻ എത്തി, ഇന്നലെ എത്തി.
ഏ ഒന്നും പറഞ്ഞൊന്നുമില്ലല്ലോ, വിളിച്ചൊന്നുമില്ലല്ലോ.
ഉം
എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
സുഖാണ്, അങ്ങനെ പോന്ന്, കൊഴപ്പൊന്നുമില്ല.
ഏ ഏ ദുബായിന്ന് വന്നിട്ട് പിന്നെ സുഖം?
ഉം ആ സുഖം, കൊഴപ്പില്ല.
ആ ഞാൻ അറിഞ്ഞില്ലേ, ഇന്ന് കുഞ്ഞിപ്പ പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. പണിയില്ലാണ്ട് തിരിച്ചു വന്നപ്പോഴേ കുഞ്ഞിപ്പ പറയാ ഷമീർ വന്നിട്ടുണ്ടല്ലോ, നീ കണ്ടില്ലല്ലോ എന്ന്.
ഏ
അപ്പഴാ പിന്നെ നിന്നെ ഒന്ന് കാണാൻ വെച്ചിട്ട് വന്നതാ.
അല്ലടാ, അതെന്ത് കോലത്? നീ ഇപ്പഴും കൂലിപ്പണിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, വലിയ പുരോഗമനൊന്നും ഇല്ല അല്ലേ?
എന്താ ചെയ്യാടാ, നമ്മള് കൂലിപ്പണിക്കാരൊക്കെ അല്ലേ. ഇന്നാണെങ്കി പണിയും ഇല്ല, പിന്നെ പോരാത്തതിന് വീട്ടിലാണെങ്കി ഉമ്മാക്കും വയ്യ, ഇങ്ങനെയൊക്കെ തട്ടിമുട്ടി പോണു. പിന്നെ നിന്റെ വിശേഷം എന്താ? നമ്മുടെ സ്കൂളിൽ പഠിച്ച കൂട്ടുകാരന്മാരെയൊക്കെ വിളിക്കാറുണ്ടാ? മെസ്സേജ് അയക്കാറുണ്ടാ?
ആ ഉണ്ട്, വിളിക്കാറൊക്കെ ഉണ്ട്. ഏതോ ഒന്ന് രണ്ടെണ്ണൊക്കെ വിളിക്കാറുണ്ട് ഇതുപോലെ, കൊഴപ്പൊന്നുമില്ല.
ഏ ആ ദുബായിന്ന് വന്നപ്പോ നീ ആളാകെ മാറിയില്ലേ? നല്ല സ്പ്രാൻഡൊക്കെ മണണ്ടല്ലോ. നോക്കി നിന്റെ സ്റ്റൈലേ മാറി. ദുബായിന്നൊക്കെ വന്നപ്പോഴേ നല്ല ഡ്രസ്സും നല്ല ഇതൊക്കെ ആയിട്ട്.
ആടാ ദുബായിലെ ലൈഫ് സ്റ്റൈൽ പറയാൻ നിൽക്കണ്ട, സ്പ്രേ അല്ലേ, സ്പ്രേ ഒക്കെ ഇഷ്ടം പോലെ അവിടെ കിടക്കുന്നുണ്ട്. അതൊന്നും വലിയ പൈസ കാര്യം നോക്കലൊന്നുമില്ല. അവിടുത്തെ ലൈഫ് സ്റ്റൈലിനെ വേറെ തന്നെയാ. പിന്നെ മോഡല്, എന്ത് മോഡല്, ഇതിനപ്പുറമുള്ള മോഡൽ ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. പിന്നെ അതല്ല, അതൊക്കെ പോട്ടെ, നീ ഇപ്പോൾ ഇവിടുത്തെ കൂലിപ്പണി എടുത്ത് കണ്ട് ഇവിടെ ഇങ്ങനെ ജീവിക്കാനാ നിന്റെ പ്ലാനിങ്? അല്ല ദുബായിൽ കയറി കണ്ട് വല്ല രക്ഷപ്പെടാൻ നോക്കടാ. വെറുതെ ഇവിടെ കൂലിപ്പണി എടുത്ത് ഇങ്ങോട്ട്. ഈ ഒരു കാര്യം ചെയ്യ്, ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പൊ വരാം.
ആ മോനെ കേറിയിരിക്ക്, ചായ കുടിക്കാം.
ആ
ആ ഇല്ല അക്ക, അത് കുഴപ്പമില്ല. ഞാനേ ഇവൻ വന്നു എന്ന് പറഞ്ഞപ്പോ ഒന്ന് കാണാലോ വെച്ച് വന്നതാ.
ഉം.
ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചല്ലേ. പിന്നെ ചെറുപ്പത്ത് എന്ന് പറയുമ്പോ ഇവൻ ഗൾഫിലേക്ക് പോണായിട്ട് മുമ്പൊക്കെ ഞങ്ങള് കൂട്ടുകാരന്മാരായിട്ട് ഒരുപാട് വീട്ടിലേക്ക് വന്നതും കറങ്ങിയിട്ടുള്ളതല്ലേ.
ഉം. അല്ല മോനെ, നിന്റെ ഉമ്മാക്കൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോ?
അപ്പൊ ഉമ്മാക്ക് കുഴപ്പമില്ല എത്താ, സുഖമായിട്ടിരിക്കണു.
അതെ, മോനിക്ക് ഉണ്ടല്ലേ?
എന്നാലും ചെറിയ ചെറിയ വയ്യാഴികയൊക്കെ ഉണ്ട്. ആ ഉമ്മാക്ക് ഇല്ല, കുഴപ്പമില്ല.
മോൻ കേറിയിരിക്കേ.
ഞാൻ അവൻ വന്നു പറഞ്ഞപ്പോ ഒന്ന് കാണാൻ വന്നതാ. അത് കുഴപ്പമില്ല.
ആ നിങ്ങള് മോനെ അവൻ ഇന്നലെ വന്നിട്ട് ഉ- ഉറങ്ങി പണിച്ച് വന്നേ ഉള്ളൂ.
ആ ദുബായില് രണ്ടു വർഷമായില്ലേ, രണ്ടു വർഷമായില്ലേ അവനെ കണ്ടിട്ട്.
ഉം, അതെ അതെ.
രണ്ടു വർഷം മുമ്പാടെ വരെ അവന്റെ ഒപ്പം എപ്പോഴും ഞാൻ ഉണ്ടായിരുന്നതാ.
ഉം, ശരിയാണ്.
അപ്പൊ ആ
എനിക്കറിയാലോ മോനെ, നിങ്ങളെ രണ്ടാളും അത്ര. എനിക്കൊരു മോനായാലും എൻ്റെ മനസ്സിൽ നിങ്ങൾ രണ്ടാളും ഒരേ മോ എൻ്റെ മക്കളെ പോലെയാ. എന്താ നീ അങ്ങനെയല്ലേ, ഇവിടെ തന്നെയല്ലേ നല്ലോണം കൂടുതൽ അവൻ്റെ കൂടെ.
ഉം അതെ. ഉം ഉം.
ആ സ്നേഹം എപ്പോഴും അവനക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. മോൻ കേറിയിരിക്കേ. മോനെ നിനക്ക് ചായ എടുക്കട്ടെ?
ഏ ചായ വേണ്ടത്താ.
ഉമ്മ ഇവിടെ നിന്ന്
എന്തേ? ആ, ഇപ്പൊ വരാം മോനെ, കേറിയിരിക്കും മോനെ.
ഏ ആ ആയിക്കോട്ടെ. ആ കുഴപ്പമില്ല.
ഇങ്ങോട്ട് വന്നേ.
ഉം, എന്താ മോനെ? എന്താണ്? എന്താ മോനെ?
ഉമ്മേ, ആ ചെക്കനിക്ക് എന്തെങ്കിലും എടുത്ത് സാധനം കൊടുത്തേ. എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ട് വരുന്നതായിരിക്കും. എന്തെങ്കിലും രണ്ട് രണ്ട് കൊടുക്ക്, ചെല്ല്.
എന്ത് മോനെ ഇങ്ങനെ പറയണേ? ഒന്ന് തൊട്ട് ഒരുമിച്ച് ഈ പ്രായം വരെ നിങ്ങൾ ഒരുമിച്ച് പഠിച്ച് ഒരുമിച്ച് നടന്ന കുട്ടികളല്ലേ? ഇങ്ങനെയാണോ വർത്താനം പറയുക? നിന്റെ എന്തെങ്കിലും കിട്ടും പറഞ്ഞിട്ടാണോ ആ കുട്ടി ഷമീർ വന്ന് പറഞ്ഞപ്പോ ഓടി വന്നത്? അങ്ങനെ പറയരുതട്ടാ. എന്തോ നീ പോയി പുതിയ കാശ് പത്ത് റുപ്യ സമ്പാദിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മട്ടം കെട്ടരുത് മോനെ. എന്നാ ആരുടെ കയ്യിൽ എന്ത് ഏത് അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഇന്ന് നീ പത്ത് റുപ്യ സമ്പാദിച്ചിരുന്ന ആ കുട്ടിക്ക് നിന്നെ പോലെയല്ല. വയ്യാത്ത ഉമ്മ, പെങ്ങന്മാര്, വീട്ടില് ഭാരാബ്ദമാണ് ആ കുട്ടി കൊണ്ട് നടക്കണത്. നിനക്കതൊന്നുമില്ല. അതുകൊണ്ടാണ് നീ ഇങ്ങനെ പറയണത്. അങ്ങനെ പറയരുതിട്ട് മോനെ. ആ കുട്ടി കേക്കണ്ട, പാവണ്ട്. കുഞ്ഞിപ്പ പറഞ്ഞു പറഞ്ഞിട്ട് അത് ഓടി പറഞ്ഞു വന്നിക്കണ്. നീ അതിന്റെ കോലം കണ്ട് പുച്ചാക്കിയപ്പോഴേ ഉമ്മക്കത് ഭയങ്കര വിഷമായിട്ടാ. അങ്ങനെയൊന്നും ചെയ്യരുത്.
ഉമ്മ എന്ത് കണ്ടിട്ട് സംസാരിക്കാൻ നിൽക്കണത്? നിർത്തേണ്ടവരെ നിർത്തേണ്ട പോലെ നിർത്തണം. കാരണം വെച്ചാൽ ചങ്ങാമാരെ ഒരുപാട് ചങ്ങാമാരെ എനിക്കുണ്ട്. അവരൊക്കെ എന്നെ ഒരുപാട് എന്നെ ദ്രോ ദ്രോഹിക്കലല്ല, എനിക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്, സങ്കടം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി അതിന്റെ ആവശ്യം എനിക്കില്ല. ഇനി ചങ്ങാമാരെ എങ്ങനെ നിർത്തണം എന്ന് നന്നായിട്ട് എനിക്ക് നന്നായിട്ട് അറിയാം. നിർത്തേണ്ട പോലെ നിർത്തിയാലും മതി, കേട്ടല്ലോ? അത്രേ ഉള്ളൂ. ഉമ്മ ഒരു കാര്യം ചെയ്യ്, ദാ ഈ രണ്ട് സാധനമില്ലേ, ഇതെടുത്ത് കൊണ്ട് കൊടുക്കാൻ നോക്ക്. അങ്ങനെയും പോയി ഇതാവട്ടെ, ഇല്ലെങ്കിൽ ഇതിന്റെ പേരിലൊരു ഇതാവണ്ട.
അതേ, ഞാനൊന്ന് പറയട്ടെ, ഇതിനു വേണ്ടിയിട്ടല്ല ആ കുട്ടി വന്നത്. ആ കുട്ടി നീ വന്നെന്ന് പറഞ്ഞപ്പോ അത് പാവം ഓടിയെത്തി വന്നതാ. നീ ഇപ്പൊ നിന്റെ കൂട്ടുകാരൊക്കെ ഒരുപാട് ചതിച്ചെന്ന് പറഞ്ഞില്ലേ, അതിൽപ്പെട്ട കുട്ടിയല്ല മോനെ അത്. കുടുംബത്തെ പ്രാരാബ്ദം എല്ലാ വിഷമങ്ങളും കണ്ടറിഞ്ഞ് വളർന്ന കുട്ടിയാ. ആ നിന്നോടുള്ള സ്നേഹം കൊണ്ട് ആ കുട്ടിയാ പറഞ്ഞെത്തി ഓടി വന്നിട്ട് ഷമീർ വന്നോന്ന് വെച്ചിട്ട് ഓടിക്കൊണ്ട് വന്നതാ. അല്ലാണ്ട് നിന്റെ രണ്ട് ഇത് കണ്ടിട്ട് ആ കുട്ടി വന്നതല്ല. എന്താ മോനെ നീ ഇങ്ങനെയായി? എന്തോ നിനക്ക് ഗൾഫിൽ പോയി പത്ത് പൈസയായി എന്ന് പറഞ്ഞിട്ടാ. ഈ പൈസ ഒന്നും ഒരു തലവേദന വന്ന പോരാട്ടം മോനെ. ഒരിക്കലും ഇങ്ങനെ നമ്മളൊരാളെയും താത്തിക്കെട്ടി കാണാൻ പാടില്ല കേട്ടാ, ഒരിക്കലും കാണാൻ പാടില്ല.
ഒന്നും മിണ്ടാണ്ടെന്നേ.
ആ നീ ചെ- നീ ഇപ്പൊ പറഞ്ഞതൊക്കെ ഭയങ്കര തെറ്റാണ്. ആ കുട്ടി കേട്ടോ? എന്താ പാവണ്ട് കുട്ടി. എന്താ
ആ കേട്ടാലും കുഴപ്പമൊന്നുമില്ല. അത് നിർത്തേണ്ട പോലെ നിർത്തി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നം വരില്ല. ഞാനും സങ്കടപ്പെടില്ല, അവരും സങ്കടപ്പെടില്ല. നിർത്തേണ്ട പോലെ നിർത്തി കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടാ. നല്ല രീതിയിൽ സ്നേഹബന്ധം പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പോകണം.
നീ നല്ല പറയാ, കുട്ടി കേക്കും.
ആ അല്ല പിന്നെ ശരി ശരി, ഉമ്മ നിർത്തി, ഉമ്മ കൊണ്ടുപോയി കൊടുത്തും ചെക്കനെ ഒഴിവാക്കാൻ നോക്ക്.
നീ എന്താ നീ ഇങ്ങനെ ആയി പോയി? ഗൾഫിൽ പോയി പറഞ്ഞ ഇങ്ങനെ മാറുവോ?
ചെല്ലി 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 മതി.
ശ്ശെ, എന്തൊരു കഷ്ടം.
കൂലിപ്പണിനെ കുറിച്ചിട്ട് ഇക്കൊക്കെ അറിയാലോ, പണി ഇടക്കുണ്ടാവും ഇടക്കുണ്ടാവില്ല.
മഴ കാരണം ഇപ്പൊ പണി കുറവാ.
ആ മഴ കാരണം പണിയും കുറവാ.
ആ മോനെ, അതെ ദേ ഇത് സമീർ തരാൻ പറഞ്ഞു, മോനിക്ക് വേണ്ടി കൊണ്ടുവന്നാണ് അത്ര.
ആ അമ്മ.
അവൻ മോനിക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നാണെന്ന്. അപ്പൊ അത് കൊടുക്കാൻ പറഞ്ഞു, നിനക്ക് വേണ്ടി കൊണ്ടുവന്നാണ് മോൻ വെച്ചോട്ടെ, കവറൊന്നുമില്ല മോനെ, അത് കയ്യിൽ വെച്ചോ. മോനിക്കിത് എന്താ സ്പോടി പറയാ എന്തോ പറഞ്ഞു.
ഇല്ലമ്മ, എനിക്കിതൊന്നും വേണ്ട. ഞാൻ ഇതിനായിട്ട് വന്നല്ലോ. ഞാൻ ഷമീറിനൊന്ന് കാണാ, പഴയ സ്നേഹം വെച്ചിട്ടൊന്ന് കാണാൻ വേണ്ടി വന്നതാ. ഇതിനായിട്ട് ഞാൻ വന്നതൊന്നല്ലാട്ടാ. അവനോടൊന്നും ഒന്ന് പറഞ്ഞേക്ക്, എനിക്ക് സ്പ്രേ അവൻ അടുത്തിരുന്നപ്പോ നല്ല മണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞേ ഉള്ളൂ, അല്ലാണ്ട് എനിക്ക് സ്പ്രേയോ അതൊന്നും വേണ്ട. ഞാൻ ഇതിനു വേണ്ടി വന്നതൊന്നല്ല. അവനോടുള്ള സ്നേഹം കൊണ്ടും പിന്നെ ദുബായിക്ക് പോകുന്നതിന് മുമ്പ് ഞങ്ങള് നല്ല ഫ്രണ്ട്സ് ആയിരുന്നല്ലോ, അതുകൊണ്ട് വന്നതാ.
അതെ അതെ അതെ.
അവനെ
അല്ല മോന് മോനിക്ക് വിഷമം വേണ്ട, അത് അവനെ നിനക്ക് കൊണ്ടുവന്നാണത്ര.
ഇല്ല ഇല്ല, എനിക്ക് വേണ്ട, എനിക്ക് സ്പ്രേ ഒന്നും വേണ്ടമ്മ.
അപ്പൊ
അവനടുത്ത് ഉമ്മ പറഞ്ഞേക്ക്, ഞാൻ ഇതിനു വേണ്ടി വന്നതല്ല എന്ന് അവനടുത്ത് പറഞ്ഞേക്ക്. കുഞ്ഞിപ്പ പറഞ്ഞിരുന്നു അവ ഒരുപാട് മാറിന്ന്. പക്ഷെ ഞാനപ്പൊ പറഞ്ഞത് കുഞ്ഞിപ്പാക്ക് തെറ്റുപറ്റിന്നാ. എനിക്ക് വേണ്ട,
ഇല്ല മോനെ, അവൻ അത് തോന്നുകയാണ്. അത് പിന്നെ അവിടെ നിന്നൊക്കെ വന്ന ഒരു ക്ഷീണം കൊണ്ട് അങ്ങനെ അവൻ അങ്ങനെ സംസാരിച്ചാണ്. അത് കുഴപ്പമില്ല മോനെ, ഇത് കൊണ്ടുവയ്ക്കോ മോൻ കൊണ്ടുവയ്ക്കോ. മോനിക്ക് തന്നാണ് കൊടുക്ക് പറഞ്ഞിട്ട്.
എനിക്കിതൊന്നും വേണ്ടമ്മ, ഞാനിത് ഉപയോഗിക്കാറില്ലല്ലോ. കൂലിപ്പണിക്ക് പോണ എനിക്കിത് എന്തിനാ, ഞാനിത് ഉപയോഗിക്കാറില്ല.
വാങ്ങിക്കോ, അത് കുഴപ്പമില്ല.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, അവനോട് പറഞ്ഞേക്ക് എനിക്കിതൊന്നും വേണ്ടാന്ന് പറഞ്ഞേക്ക്.
ആ മോൻ മേടിച്ചു.
എപ്പോഴേലും പുറത്തേക്ക് വരുമ്പോ ഒന്ന് ചിരിച്ചാലോ എവിടെയെങ്കിലും കാണുമ്പോ ഒന്ന് സംസാരിച്ചാലോ മതിന്ന് പറഞ്ഞാ മതി അവന്റെ അടുത്തിട്ടാ. ശരി, ഞാൻ പോവാ, എനിക്കതൊന്നും വേണ്ട. ശരി എന്നാ. എന്താലേ ഞാൻ അവനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നതാ. അപ്പൊ അവനെ കാണാൻ വന്നപ്പോ അവൻ പറയാ സ്പ്രേ തന്നിട്ട് എനിക്ക് ഒതുക്കാൻ നോക്കി.